മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി ടാസ്ക്കാണ്. ഇത് ബിഗ് ബോസ് വീട്ടിലെ അവസാനത്തെ ടാസ്ക്കാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രോപ്പർട്ടി ആകാം, അല്ലെങ്കിൽ ഒരു പ്ലേസ് ആകാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും നിങ്ങളുടെ ഫീലിങ്സും നിങ്ങൾ സന്തോഷിച്ചതും എല്ലാം പങ്കുവെച്ച ആ ഒരു നിങ്ങളുടെ ഈ ബിഗ് ബോസ് വീട്ടിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്താണ്? നിങ്ങൾക്ക് ബിഗ് ബോസ് ഒരു അവസരം തരികയാണ്, അത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ അവസരം തന്നാൽ നിങ്ങൾ എന്താണ് പറയുകയെന്നാണ് ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അനുമോൾ പറഞ്ഞത്, ഞാൻ കിടക്കുന്ന ഈ ബെഡ്, ഈ ഒരു സ്പേസാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ തൊട്ടേ ഞാൻ അത്രയും അധികം ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്പേസാണ്. പിന്നെ ആ ഒരു ഗ്ലാസും, ഇതെൻ്റെ മഗ്ഗാണ്, എനിക്ക് ബിഗ് ബോസ് തന്നതാണ്. പക്ഷേ ഞാൻ ഇതിനകത്ത് ചായയൊന്നും കുടിക്കാറില്ല, ഞാനിത് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ട് മഗ് എനിക്കുണ്ട്, പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതിനകത്ത് ഞാൻ ഫ്ലവറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കിടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം അതെത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് അനീഷേട്ടനും നെവിനും നന്നായിട്ട് അറിയാം അതെന്താണെന്ന്. കാരണം ആ ഒരു ലൈറ്റ് ഒരു ചെറിയ വെട്ടത്തിൽ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നത് ഒരു വല്ലാത്ത സുഖം തന്നെയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടൻ പറഞ്ഞത്, എൻ്റെ വാട്ടർ ബോട്ടിലാണ് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയൊരു പ്രോപ്പർട്ടി, അതുകൊണ്ട് എനിക്ക് എൻ്റെ വാട്ടർ ബോട്ടിൽ മതി എന്നാണ്. നെവിൻ പറഞ്ഞത് കാലൊടിഞ്ഞ തത്തമ്മേനെയാണ്, അതിനെ ഞാൻ കൊണ്ടുപോകാനൊരു അവസരം കിട്ടിയാൽ ഞാൻ അതിനെ കൊണ്ടുപോകും, എനിക്കതിനെ വല്ലാത്ത ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. നൂറ പറഞ്ഞത് ജിറാഫിനെയാണ്. ജിറാഫാണെങ്കിൽ എപ്പോഴും തല ഉയർത്തിപ്പിടിച്ചേ നിൽക്കുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ജിറാഫിനെ പോലെ ഈ ഒരു ജിറാഫിനെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അക്ബർ പറഞ്ഞത് ആ ഒരു സോഫയാണ്, ഞാൻ ആ സോഫ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാനിവിടെ ഇരുന്നിട്ടാണ് പല സൗഹൃദ ബന്ധങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ഈ ഒരു സോഫയാണ് ബിഗ് ബോസ് തന്നു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞത്. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം ഞാൻ ചോദിച്ചേനെന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട്.